Mithun Manuel Thomas സംവിധാനം ചെയ്ത എബ്രഹാം ഓസ്ലർ എന്ന സിനിമ തിയേറ്ററുകളിൽ വിജയകരമായി തന്നെ പ്രദർശനം തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ നിറക്കൂട്ടെന്ന സിനിമയിലെ പൂമാനമേ എന്ന ഗാനം ഓസ്ലർ സിനിമയിൽ പുനരാവിഷ്കരിച്ചിട്ടുണ്ട്. ഓസ്ലറിലെ ഈ ഗാനം പാടിയ നിതിൻ കെ ശിവയാണ് ഇന്ന് സീ മലയാളം ന്യൂസിനൊപ്പം. നിതിൻ ചേട്ടാ നമസ്കാരം,
നമസ്കാരം. ഹായ്.
Zee Malayalam ന്യൂസിലേക്ക് സ്വാഗതം.
Thank you.
അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ വലിയൊരു ഹിറ്റ് ചിത്രമായി മാറിയിരിക്കുകയാണ് ഈ എബ്രഹാം ഓസ്ലർ. മമ്മൂക്കയുടെ ചെറുപ്പകാലം കാണിക്കുന്ന ഈ ഒരു പാട്ട്, അതായത് പൂമാനമേ എന്ന ഗാനം, അതിപ്പം വളരെയധികം ഇപ്പൊ എല്ലാവരുടെയും ആ ഒരു ഫേവറേറ്റ് ലിസ്റ്റിൽ തന്നെ ഇടം പിടിച്ചിരിക്കുകയാണ്. താങ്കളുടെ ആ ഒരു ശബ്ദത്തിലൂടെ തന്നെയാണ് അത് ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിയത്. അപ്പം എന്ത് തോന്നുന്നു, ഈ ഒരു ഗാനം ഇത്ര ഹിറ്റാവും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ഏഹ്, പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. ഏഹ്, എനിക്ക് ഞാൻ കുറെ കാലമായിട്ട് ആഗ്രഹിച്ച ഒരു ചാൻസ് നിറവേറ്റുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ എയിം എന്നുള്ളത്. അപ്പോ ആ പാട്ട് എന്നിലേക്ക് വന്നപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാ ഒരു പുതിയതായിട്ട് ഉണ്ടാക്കിയൊരു ആഹ്, പാട്ട് പാടാനായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹം. ആഹ് ഈ പാട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി കേട്ടതാണ്. ഇപ്പോ ഒരുപാട് റീമേക്കുകൾ സംഭവിക്കുന്നുണ്ട്. അപ്പോ ഇതിന്റെ പ്രോബബിലിറ്റി എന്താണെന്നുള്ളത് നമുക്കറിയില്ല. മേ ബി ഹിറ്റാവാം, അല്ലെങ്കിൽ ഡ്രോപ്പ് ആവാം. ഏഹ്, ഇതിന്റെ നടുക്കൊരു സാധനമില്ല. <chuckles> കാരണം ആൾക്കാര് ക്രിട്ടിക്കലായിട്ട് ഇതിനെ ഏഹ്, നോക്കും.
ഉം.
ആഹ്, അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ പാടാൻ പോയത്. പാടിയപ്പോഴും ആഹ്, ഞാൻ ഒരു രണ്ട് തവണ കേട്ടു. അതിനുശേഷം എനിക്ക് കേൾക്കാൻ തോന്നുന്നില്ല. പിന്നെ ഇതിന്റെ ഏഹ്, ഫൈനൽ വേർഷൻ ചേട്ടൻ എനിക്ക് അയച്ചു തന്നു. അന്നേരം തൊട്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് കോൺഫിഡൻസ് വന്നു തുടങ്ങിയത്. ആഹ്, പിന്നെ പടം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ സരിഗമപയുടെ ആഹ്, ഫിനാലെ നടന്നുകൊണ്ടിരുന്നത് കൊണ്ട് എനിക്കത് പറ്റിയില്ല. അങ്ങനൊരു അഞ്ചാമത്തെ ദിവസമാണ് ഞാൻ പടം ശരിക്കും കാണുന്നെ. ആഹ്, അതിന് മുന്നേ കുറേ പേര് ഏഹ്, തിയേറ്ററിൽ പേര് കാണാതെ തന്നെ ഇത് അവനല്ലേ പാടിയെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഏഹ്, ശരിക്കും വന്നിട്ടുണ്ട്. ഈ ക്രെഡിറ്റ്സ് കാണാനൊന്നും ആൾക്കാര് നിൽക്കില്ലല്ലോ.
ആ ഉം.
"നീയായിരുന്നോ പാടിയേ?" എന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ വന്നു. അപ്പൊ വോയിസ് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട് ആൾക്കാര്. അതുപോലെ ഈ പാട്ട് ആഹ്, പടത്തിൽ വന്നിരിക്കുന്ന ആ ഒരു പ്ലേസ്മെന്റും എല്ലാം വെച്ചിട്ട് എനിക്കും ശരിക്കും പറഞ്ഞാ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ആഹ്, പാട്ട് ഈയൊരു പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആഹ്, പാട്ട് കേറിപ്പോയതിൽ ഒരുപാട് സന്തോഷം.
അപ്പം എങ്ങനെയാണ് ഈ പാട്ടിലേക്ക് എത്തിപ്പെട്ടത്?
ആഹ്, എനിക്ക് ആക്ച്വലി മിഥുൻ മുകുന്ദൻ ചേട്ടനുമായിട്ടൊരു വർഷത്തോളമായിട്ട് പരിചയമുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ കൂടെ ആഹ്, ഞാനിങ്ങനെ എൻ്റെ പാട്ടുകളൊക്കെ അയച്ചു കൊടുക്കും. ആഹ്, പുള്ളിക്ക് കവേഴ്സും അതും ഇതൊക്കെ ഇറങ്ങുമ്പം അയച്ചു കൊടുക്കും. ആഹ്, ആ സമയത്ത് ഞങ്ങൾ പരിചയപ്പെടുന്ന സമയത്ത് ചേട്ടൻ ആഹ്, ഗരുഡ ഗമന വൃഷഭവാഹന എന്ന് പറഞ്ഞിട്ട് ഒരു കന്നഡ മൂവിയുണ്ട്. അതിങ്ങനെ ഹിറ്റായി കത്തി നിൽക്കുന്ന സമയമാണ്.
ഉം.
അപ്പൊ ചേ ഏഹ്, ചേട്ടനോട് ഭയങ്കര ഇഷ്ടം തോന്നിയിട്ട് ഞാൻ മെസ്സേജ് അയച്ചു തുടങ്ങിയതാ. അങ്ങനെ സ്ഥിരമായിട്ട് ഏഹ്, പാട്ടുകൾ അയച്ചു കൊടുത്തു. ഒരു ദിവസം ചേട്ടൻ എന്നെ വിളിച്ചിട്ടിങ്ങനെ ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. "എടാ നീ ആ പാടിയത് കൊള്ളാം കേട്ടോ, അത് അടിപൊളിയാണ്."
ആഹ്, നമുക്കൊരു ദിവസം വർക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ആഹ്, പിന്നീട് ഇപ്പൊ ഒരു മൂന്ന് മാസമായി കാണും. ആഹ്, ചേട്ടൻ വീണ്ടും വിളിക്കുന്നു. കോളായിട്ട് വരുന്നു. ആ സമയത്ത് ഞങ്ങള് സരിഗമപയുടെ ഗ്രൂമിങ്ങിലിരിക്കാ. ആഹ്, കോള് വന്നപ്പോ ഞാൻ ഇവരോടെല്ലാരും പറഞ്ഞ്, എന്റെ കൂടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ്സിനോടൊക്കെ പറഞ്ഞ്, ഉം "എടാ മിഥുൻ ചേട്ടൻ വിളിക്കുന്നു." ഞാൻ ചോദിച്ചു, "അതാരാ?" ഞാൻ പറഞ്ഞു, "റോഷാക്കൊക്കെ ചെയ്ത ചേട്ടനാ." "ആണോ? ആ കോളെടുക്ക്, സ്പീക്കർ ഇട് കേക്കട്ടെ." <chuckles> എന്ന് പറഞ്ഞിട്ട് ഏഹ്, ചേട്ടൻ പറയാണ് ഇതുപോലെ, "എടാ ഒരു പാട്ടുണ്ട്. നീ അപ്പൊ അതൊന്ന് പാടി ഒന്ന് അയക്ക്. നമ്മുടെ നിനക്കറിയാവുന്ന പാട്ട് തന്നെ പൂമാനമേയാണ്. അപ്പൊ ഒന്ന് അയക്ക്. നമ്മൾ കുറച്ച് പേരുടെ വോയിസസ് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ബെസ്റ്റ് നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആഹ്, മിഥുൻ മാനുവൽ തോമസ് ആണിത് ഫൈനൽ അപ്രൂവ് ചെയ്യേണ്ടത്. അപ്പൊ പുള്ളിയേം കൂടെ ഒന്ന് കേൾപ്പിക്കണം." എന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുത്തു. ഏഹ്, ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോ ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ നിന്റെ വോയിസാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. ഓക്കെ ആയി.
സെലക്ട് ചെയ്തു.
ആ സെലക്ട് ചെയ്ത്.
സെലക്ട് ചെയ്തു.
ആ. എന്നിട്ട് പറഞ്ഞു ഇതുപോലെ പ്രോഗ്രാമിംഗ് ഒക്കെ കഴിയുമ്പോ ഞാൻ കൊച്ചിയിലേക്ക് വരുന്ന ഒരു ദിവസം നമുക്ക് റെക്കോർഡ് ചെയ്യാം. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ഷെഡ്യൂളിന് ഞാൻ ഏഹ്, കൊച്ചിയിലേക്ക് വന്നോണ്ടിരുന്ന സമയത്ത് ഓൺ the way എന്നെ വിളിച്ചു. ഏഹ്, വിളിച്ചിട്ട് പറഞ്ഞു, "എടാ ഞാനുണ്ടാവില്ല. നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നീ ഏഹ്, നേരെ ഇന്ന സ്റ്റുഡിയോയിൽ പോയാ മതി. മൈ സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡ് ചെയ്താ മതി. അവിടെ എഞ്ചിനീയർ ഉണ്ടാവും. ഉം, I trust him. ഉം, നിന്നെയും ട്രസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ഫ്രീഡം എടുത്ത് ആ പാട്ടിങ്ങ് പാടി തരിക." അങ്ങനെ ഞങ്ങള് ഞാനും ഓഡിയോ എഞ്ചിനീയറും മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അയച്ചു കൊടുത്തു. ചേട്ടൻ അതിൽ ഓക്കെ ആയിരുന്നു. അതായിരുന്നു പാട്ട് ഉണ്ടായ കഥ. <chuckles>
അപ്പം ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് സരിഗമപ. അതിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല റിയാലിറ്റി ഷോയിലെ
ഉം. റിയാലിറ്റി ഷോയില് ഫസ്റ്റ് ഏഹ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണ്. അപ്പം എങ്ങനെയാണ് ഫൈനലിസ്റ്റ് ആയിരുന്നു, അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു സരിഗമപയുടെ?
എനിക്ക് ശരിക്കും പറഞ്ഞാ പാതി നല്ലത് പാതി മോശം അങ്ങനത്തൊരു എക്സ്പീരിയൻസാ. എ ഫ- ഫിനാലെയുടെ കാര്യമാണേ പറയുന്നേ.
അതെ അതെ.
ആഹ്, ഓവറോൾ എനിക്ക് ഭയങ്കര ആഹ്, ഞാൻ ഭയങ്കര എനിക്കൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ.
ആഹ്, കൊറേ കാര്യങ്ങള് പഠിക്കാൻ പറ്റി. നമുക്ക് നാല് ഗ്രൂമേഴ്സ് ഉണ്ടായിരുന്നു. ജഡ്ജസ് ആണെങ്കിലും എന്ത് ചോദിച്ചാലും ആഹ്, മിങ്കിൾ ചെയ്യുന്ന ഏഹ്, എല്ലാം പറഞ്ഞു തരുന്ന ജഡ്ജസ് ആണ്. ആഹ്, പിന്നെ അതുപോലെ ജൂറീസ് ആണെങ്കിലും എല്ലാവർക്കും ഭയങ്കര കാര്യാണ്. അപ്പോ ഒരു പാട്ടിനെ എങ്ങനെയൊക്കെ ഒരു സിംഗർ എന്ന നിലയിൽ അപ്രോച്ച് ചെയ്യാം എന്നുള്ളതിനെ പറ്റി കൊറേ കൂടുതൽ എനിക്ക് സരിഗമപേന്ന് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. ആഹ്, പിന്നെ അതുപോലെ ആഹ്, കൊറേ ബന്ധങ്ങളുണ്ടായി. അതാണ് ഞാനവിടെ ഏറ്റവും കൂടുതല് വാല്യൂ ചെയ്യുന്ന ആഹ്, ഒരു കാര്യം.
ഉം.
മധുചേട്ടനൊക്കെ കൊണ്ട് പാട്ട് ആഹ്, പാടിക്കുംന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. ആഹ്, അപ്പൊ അതൊക്കെ സംഭവിച്ചത് സരിഗമപയിൽ വന്നതിന് ശേഷമാണ്. അവരോടൊക്കെയുള്ളൊരു കോൺടാക്ട് കൊണ്ടാണ്.
അതെ.
പിന്നെ ഉം ഉം, ആ പിന്നെ ഏഹ്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഞാനൊരു ഏഹ്, ഇത് കി ഓഡീഷനൊക്കെ കിട്ടിയ സമയത്ത് ആഹ്, ഞാൻ കരുതി ആ ഞാൻ പൊളിച്ചടുക്കും.
ഉം.
ഓക്കെ. ഏഹ്, സുജാത മാമൊക്കെ വന്നിട്ട് പറയുന്നു, "എടാ താ താൻ ഇത്രയും നാൾ എവിടെയായിരുന്നു? എന്താ ഓഡീഷനൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ലായിരുന്നോ?" ഞാൻ പറഞ്ഞു, "ഞാൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കിട്ടിയില്ലാന്ന് പറഞ്ഞു. "ആണോ? ആ ഇത്തവണ തകർത്തോ കേട്ടോ, പൊളിച്ചോന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു കോൺഫിഡൻസില് ഏഹ്, ഞാൻ സ്റ്റേജില് പോയി പാടാൻ നിക്കുന്ന സമയത്ത് എന്റെ ഉള്ളില് ഈ കോമ്പറ്റീഷൻ ആയതുകൊണ്ടാവാം എനിക്ക് മുന്നേയും കലോത്സവ വേദികളിലും ഒക്കെ ഈ കോമ്പറ്റീഷൻ എന്നുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് ഏഹ്, എല്ലാ പാട്ടിലും ഭയങ്കര പ്രകടമായിട്ട് കണ്ടിട്ടില്ല. സെമി ഫൈന സെമി ഫൈനലിനും ഫൈനലിനുമാണത് എടുത്ത് കണ്ടത്. ഏഹ്, അപ്പൊ ലാസ്റ്റ് പാട്ട് ഞാൻ ഭയങ്കര ടെൻഷനായിരുന്നു.
ടെൻഷൻ കൂടി.
എനിക്ക് പാടാൻ പറ്റുന്നില്ല. ഞാൻ നിർത്തുവാ എന്നുള്ളൊരവസ്ഥയിൽ ഞാനെത്തി. ഏഹ്, രണ്ട് തവണ ഞാൻ പാട്ട് പാട്ട് കട്ട് ചെയ്തു. ആഹ്, ഞാൻ ആക്ച്വലി ആ പാട്ട് പാടി വൃത്തിക്ക് പാടിക്കൊണ്ട് നടന്ന ഒരാളാണ്. ജസ്റ്റ് ആ സ്റ്റേജിൽ കേറുന്നതിന് മുന്നേയും എനിക്ക് ടെൻഷൻ ഉള്ളതായിട്ട് എനിക്കൊരറിവുമില്ല. ഞാൻ ഭയങ്കര കൂളായിരുന്നു. പാട്ടങ്ങോട്ട് പാടി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കുന്നിടത്തൊന്നും ഈ പാട്ട് നിക്കുന്നില്ല. ല്ല എന്റെ കയ്യിന്ന് പോയി. ഏഹ്, ഹാർട്ട് ബീറ്റൊക്കെ ഭയങ്കരമായിട്ട് പമ്പ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര സ്റ്റക്കായിരുന്നു. പിന്നെ എങ്ങനെയോ എ എങ്ങനെയെങ്കിലും പാടിയിട്ടങ്ങ് ഇറങ്ങി പോകാന്നുള്ളൊരു മൈൻഡായിപ്പോയി. ആ അങ്ങനെയായിരുന്നു. എനിക്ക്
അപ്പം ആ, ഞാൻ പറഞ്ഞ ഇപ്പം ഈ ഫിനാലയിൽ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ഈ ഒരു ആ, അതായത് നിറക്കൂട്ടിലെ ഈ പൂമാനമേ എന്ന ഗാനം, അത് ചിത്ര ചേച്ചിയുടെ ഒരു വേർഷൻ ഉണ്ട്, ജി വേണുഗോപാൽ സാറിന്റെ ഒരു വേർഷൻ ഉണ്ട്, അതുപോലെ ആ, മാർക്കോസ്, കെ ജി മാർക്കോസ്, അങ്ങനെ ഇവര് മൂന്ന് പേര്, ഈ ലെജൻഡ്സ് ആയിട്ടുള്ള മൂന്ന് പേരാണ് ഈ ആ, പാട്ട് പാടിയിരിക്കുന്നത്. അപ്പം നിതിൻ ചേട്ടനെ ഈ ഒരു ആ, സിനിമയിലേക്ക് ഈ പാട്ട് പാടാൻ വിളിച്ചപ്പോ അത് അപ്പൊ എത്രമാത്രം ടെൻഷൻ ഉണ്ടായിരുന്നു?
എനിക്ക് അതിലൊരു ടെൻഷനും ഇല്ലായിരുന്നു. ഏഹ്, ക ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ടെൻഷൻ ഞാൻ അടിച്ചിട്ടുള്ളത് ഈ കോമ്പറ്റീഷനുകളിൽ മാത്രേ ഉള്ളൂ. അത് അൺകോൺഷ്യസ്ലി ഇത് മൈൻഡിലൊരു ആഹ്, നീ ഇത് ചെയ്താ ശരിയാവോ ഇല്ലയോ അങ്ങനെ ഒരു തോട്ട് കിടക്കുന്നുണ്ടാവാം. എനിക്ക് ശരിക്കും പേഴ്സണലി ഏറ്റവും കൂടുതല് ആഹ്, ഒരു കമ്പോസർ എന്നുള്ളതിലുപരി ആഹ്, അതായത് മ്യൂസിക് ഡയറക്ടർ എന്നതിലുപരി എനിക്ക് ഭയങ്കര കിക്ക് കിട്ടുന്ന ഒരു സാധനമാണ് ഓഡിയൻസിന്റെ മുന്നിൽ ലൈവായിട്ട് സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുന്നത്. ആ സമയത്ത് എനിക്ക് തന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഓണായിട്ട് നിക്കുന്ന ആളാണോ ആഹ്, പലയിടത്തും പോയിട്ടിങ്ങനെ ആഹ്, ഹലോ, ഹായ് ഇങ്ങനെയൊക്കെ ഷൈ ആയിട്ട് സംസാരിക്കുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം.
സ്റ്റേജിൽ കേറുമ്പോ ഞാൻ വേറൊരാളാണ്. അപ്പോ ആഹ്, എനിക്ക് വേറെ എന്ത് കിട്ടിയാലും മ്യൂസിക്കലി എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ ഓക്കെയാണ്. അതിപ്പോ ഈ പാട്ട് കിട്ടിയപ്പോ ഏഹ്, കിട്ടുന്ന സമയത്താണെങ്കിലും മാർക്കോ സാറിന്റെ വേർഷൻ ഉണ്ടെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ചിത്രാമ്മയുടെ വേർഷൻ കേട്ടു, വേണുഗോപാൽ സാറിന്റെ വേർഷൻ കേട്ടു. യൂട്യൂബിലിങ്ങനെ നോക്കി പോയപ്പോഴാണ് മാർക്കോ സാറിന്റെ വേർഷൻ കണ്ടത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും മാർക്കോ സാർ.
ഉം.
പിന്നെ എനിക്ക് ഉം, ഞാൻ ഇൻടേക്ക് ചെയ്യേണ്ട സംഭവം എന്തായിരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഥുൻ ചേട്ടനോട് ചോദിച്ചു. ഞാൻ എങ്ങനെ ഈ പാട്ടിനെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു ഈ പാട്ട് നിന്റെ വോയിസീന്ന് കുറച്ചും കൂടെ ഒരു ബേസ് ടൊണാലിറ്റി ഒക്കെ ഒന്ന് കുറച്ചിട്ട് ഒരു പതിനേഴ് വയസ്സുള്ളൊരു പുള്ളി പാടുന്നതായിട്ട് വേണം കാണിക്കാൻ. എന്നിട്ട് ആഹ്, എനിക്ക് ആ ജോസഫിന്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നായിരുന്നു. ആഹ്, ജോസഫ് മീൻസ് ആ പടത്തില് എനിക്ക് എന്റെ വോക്കൽ യു ലിപ്പ് സിങ്ക് ചെയ്തിരിക്കുന്ന ആള്.
ഉം.
ആ ജോസഫിന്റെ ഫോട്ടോ കണ്ടു. എന്നിട്ട് ഞാനും എഞ്ചിനീയറും കൂടെ ചേട്ടാ ഞാൻ ബേസിലോട്ട് കേറി പോകുന്നില്ലല്ലോ അല്ലേ? <chuckles> ഇത് ഓക്കെ ആണല്ലോ അല്ലേ? ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. <chuckles> അങ്ങനാണ് ഞങ്ങള് പാടിയത്. ഒറിജിനലിനെ ആഹ്, ഒറിജിനലിന്റെ പ്ലാൻസും സ്ട്രക്ചേഴ്സും എല്ലാം ഫോളോ ചെയ്തു. എന്നിട്ട് അതിൽ നിന്നുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്തു.
അപ്പം ഇപ്പൊ നമുക്കറിയാം ഈ ഇൻസ്റ്റഗ്രാം ഒക്കെ തുറന്നാൽ ഈ റീൽസിൽ എപ്പോഴും ഇപ്പൊ ഈ പൂമാനമേ എന്നുള്ള പാട്ട് മാത്രമേ ഉള്ളൂ അല്ലേ? വാട്സപ്പ് സ്റ്റാറ്റസുകളായിട്ട് എല്ലാം ഇപ്പൊ ഈ പൂമാനമയാണ് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ആ.
ഇപ്പോഴത്തെ ന്യൂജൻ ന്യൂജന്റെ ഒക്കെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിൽ തന്നെ ഇടം പിടിച്ചിരിക്കുകയാണ് ഇപ്പൊ ഈ പാട്ട്. അപ്പൊ ഇത്രയും ഓളം ഉണ്ടാക്കുമെന്ന് എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടോ?
ഇല്ലില്ലില്ല. കാരണം ഇതങ്ങനെ ഓളം ഉണ്ടാക്കാൻ തക്കത്തിലുള്ളൊരു പാട്ടല്ലല്ലോ. ഏഹ് എനിക്ക് എനിക്ക് ഉം ശരിക്കും ഹാപ്പിനെസ് ആയിരുന്നു.
ആ.
കാരണം ഇന്നലെ ഞാൻ എന്റെ ഞാൻ പഠിച്ച കോളേജില് ഏഹ്, ഞാൻ ഗസ്റ്റായിട്ട് പോയി. അപ്പൊ അവിടെ ചെന്നപ്പോഴും ഞാൻ വേറെ ഏത് പാട്ട് പാടുമ്പഴും ഇവര് ചോദിക്കുന്നുണ്ട് "പൂമാനമേ പാടണേ, പാടണേ" എന്ന് പറയുന്നുണ്ട്.
ആ.
ഏഹ്, ഞാൻ അന്നേരം ആലോചിക്കുന്നത് പൂമാനമേ പാടി ഇത്രയും ക്രൗഡ് ഉണ്ട്. ഏഹ്, ഇവരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുമോ? ആഹ്, വേറെ ഏതെങ്കിലും പാട്ട് നോക്കി. അപ്പൊ അവരായിട്ട് എടുത്ത് പറയുന്നുണ്ട് ഇത് പാടണം. ആഹ്, അപ്പൊ അവർക്കത് ആഗ്രഹമുണ്ട്. ആഹ്, അതിപ്പം യ യങ്ങേഴ്സിന്റെ ഇടയ്ക്കാണെങ്കിലും ആഹ്, യങ്സ്റ്റേഴ്സിന്റെ ഇടയ്ക്കാണെങ്കിലും ഉം <tsk> വലിയ ആൾക്കാരുടെ ഇടയ്ക്കാണെങ്കിലും ഒരുപോലത്തെ അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. നെഗറ്റിവിറ്റി ആയിട്ട് എനിക്ക് ഒരു റെസ്പോൺസും ഇതുവരെ കിട്ടിയിട്ടില്ല. എല്ലാവർക്കും പാട്ട് ഒരുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതില് ഒരുപാ
എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ലിസ്റ്റിൽ തന്നെ ഇടം പിടിച്ചിരിക്കുന്നു അല്ലേ? അപ്പം
അതെ, അതെ. ആഹ്, പിന്നെ അതുപോലെ ഞാൻ ആം, ഞാൻ ഞെട്ടി ഞെട്ടിയതൊന്നുമല്ല. ഏഹ്, കഴിഞ്ഞ ലുലു മാളില് ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് ഒരു സക്സസ് മീറ്റ് ഉണ്ടായിരുന്നു ഓസ്ലറിന്റെ.
ആ.
അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങടെ കാരവാനകത്താണെങ്കിലും ഇപ്പം ആക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ ഈ ഫ്ലാഷ് ബാക്കിൽ അഭിനയിച്ചിരിക്കുന്ന ആഹ്, ടീംസൊക്കെ നമ്മുടെ കൂടുണ്ട്.
ഉം. ഉം.
ഇൻസ്റ്റാഗ്രാം തുറക്കുന്നു, മെസ്സേജ് വരുന്നു.
<chuckles>
പൂമാനമേ ഞാൻ അവിടെ കിടന്നിട്ടില്ല ലൂപ്പിൽ കിടക്കുന്ന കണക്കാ. പൂമാനമേ പൂമാനമേ അവിടെ ഇവിടെ ഇവിടെ ഇതെല്ലാം. പിന്നെ അതുപോലെ സെന്തിലേട്ടനില്ലേ പോലീസായിട്ട് അഭിനയിച്ച. അപ്പം ചേട്ടന്റെ റിംഗ്ടോണ്. ഞാൻ വിളിക്കുന്ന പലരുടെയും ആ.
എല്ലാരും.
ഞാൻ മാത്രേ ഉള്ളൂ ഇതിടാത്തെ.
<chuckles> അപ്പം അപ്പൊ നമുക്ക് പാട്ടിന്റെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ഇനിയും ആ, പാട്ടിലേക്ക് വന്ന വഴി എങ്ങനെയായിരുന്നു?
ഉം.
ആ ഒരു തുടക്കം, സംഗീത ലോകത്തേക്കുള്ള ഒരു തുടക്കം.
ജാടയായിട്ട് പറയുകയല്ല. ഇൻബോൺ ആയിട്ട് ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. ആഹ്, അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ മൂന്നാമത്തെ വയസ്സ് മുതൽ പാട്ട് പാടുന്നുണ്ട്.
ആഹ്, ആദ്യമായിട്ട് പാടുന്ന പാട്ട് ഏഹ്, പൂവേ പൂവേ പാലപ്പൂവേ ഈ പാട്ടാണെന്നാണ് അമ്മ പറയാറുള്ളത്.
ആ.
അപ്പോ എനിക്കിതില് ഭയങ്കര ഒരു കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഏഹ്, ഈ പാട്ട് പാടിത്തുടങ്ങിയതാണ്. പിന്നെ എന്താ പാടിയതെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
ഒരു ഞാൻ എൽ കെ ജി പഠിക്കുന്ന സമയത്ത് ആം, എന്നെ അമ്മ ഏഹ്, ഒരു ഗുരുവിന്റെ അടുത്ത് കൊണ്ട് അടൂർ സുഭാഷ് എന്നായിരുന്നു സാറിന്റെ പേര്. അവിടുന്നാണ് ഞാൻ പാട്ട് ക്ലാസ് ആയിട്ട് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയത്. അതിനുശേഷം ഞാൻ പാടുന്നുണ്ട്. ആഹ്, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നു. ആഹ്, ഞാൻ എനിക്ക് തോന്നുന്നു ഒരു പ്ലസ് ടു സമയം വരെയൊക്കെ അച്ഛന്റെ അമ്മയുടെ നിർബന്ധത്തിന്റെ പുറത്താണ് ഓരോ സ്റ്റേജിലും കേറി പാടിക്കൊണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര പേടിയാ. സ്റ്റേജിൽ കേറി കഴിഞ്ഞാ ഇത്രയും ആൾക്കാരെ ഫേസ് ചെയ്യണം. ആഹ്, അപ്പൊ അച്ഛനിങ്ങനെ ഉന്തി തള്ളി വിടും. ഏഹ്, ചില സമയത്തൊക്കെ ഞാനവിടെ കറങ്ങി കൂട്ടുകാരുമായിട്ട് നടക്കുവായിരിക്കും. മൈക്കിൽ കൂടെ വിളിച്ചു പറയുമ്പോഴേക്കും നിതിൻ അടുത്ത പാട്ട് പാടുന്നു. ഇത് പറയുമ്പോഴായിരിക്കും ഞെട്ടിയിട്ട് അവിടുന്ന് ഓടും. അപ്പൊ അങ്ങനെ ഫോഴ്സ്ഫുള്ളി ഏഹ്, നടന്നോണ്ടിരുന്ന ഒരു കാര്യമാണ്. എനിക്ക് പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഞാൻ കോളേജിൽ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് തന്നെ ആഹ്, പേഴ്സണലി ബോധ്യം വന്നു തുടങ്ങി. എന്റെ പരിപാടി ഇതാണ്, മ്യൂസിക്കാണ്. ആഹ്, ആൾക്കാരോടുള്ള പേടി, ഫേസ് ചെയ്യല് ഇതെല്ലാം എന്റെ ഉള്ളീന്ന് പോയി.
ഉം.
ആഹ്, ഞാൻ മ്യൂസിക്കിൽ നിക്കണം. എനിക്ക് കുറെ കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്യാനുണ്ട് എന്നെനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഡ്രൈവ് വന്ന സമയമാണ്. ആഹ്, അങ്ങനെയാണ് ശരിക്കും മ്യൂസിക്കിലോട്ട് വരുന്നത്.
ഇതിലേക്ക് ആരാണ് ഏറ്റവും വലിയ ഫേവറേറ്റ് ഒരു റോൾ മോഡൽ ഈ സംഗീത ലോകത്ത്? സംഗീതജ്ഞന്മാരിൽ ആരാണ് ഏറ്റവും ഒരു റോൾ മോഡലായിട്ട് കാണുന്നത്?
ആ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കണക്ഷൻ അതാണ്. ആഹ്, റോൾ മോഡൽന്നല്ല, പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ ഒരു മ്യൂസീഷ്യൻ എന്നുള്ള രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് വിദ്യാസാഗർ സാറാണ്. അത് അതാണ് ആ കണക്ഷൻ. സാറിന്റെ പാട്ടാണ് പൂവേ പൂവേ പാലപ്പൂവേ.
ആ,
പക്ഷെ എനിക്കത് കൊറേ കാലത്തേക്ക് അറിയത്തില്ലായിരുന്നു.
ആ,
ഏഹ്, ഞാൻ ഞാൻ ഡിഗ്രി സമയത്തൊക്കെയാണ് ഞാൻ കൊറേ കൂടെ മ്യൂസിക്കലി വൈ ആഹ്, പല തരത്തിലുള്ള പാട്ടുകൾ കേൾക്കാൻ തുടങ്ങുന്നത്.
ആ.
അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഞാൻ ഇനി വെസ്റ്റേൺ കേട്ടാലും എന്ത് ജോണർ പാട്ട് കേട്ടാലും തിരിച്ചെത്തുന്നത് വിദ്യാജിയുടെ അടുത്തായിരിക്കും. അപ്പൊ അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു ഫാക്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ഞാൻ ഇത്രയും നാള് കൊച്ചുകാലം കൊച്ചുനാള് മുതലേ കേട്ടോണ്ടിരിക്കുന്ന പാട്ടുകളുടെ എല്ലാം ആഹ്, ക്രിയേറ്റർ എന്ന് പറയുന്നത് വിദ്യാസാഗറാണ്.
വിദ്യാർത്ഥി ആ,
അപ്പൊ എന്റെ ലൈഫിൽ ഭയങ്കരമായിട്ട് ആ റോള് പുള്ളി ആഹ്, നടത്തിയിട്ടുണ്ട്.
ഏ,
ആഹ്, പുള്ളിയുടെ ഒരു ഷോ കൊച്ചിയിൽ വന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്തിട്ട് എത്ര പൈസയാണെങ്കിലും കുഴപ്പമില്ല ഞാൻ പോകുന്നുണ്ട് പരിപാടി കാണാൻ എന്ന് പറഞ്ഞിട്ട് പോയി.
ആ, ആ,
ആഹ്, ആദ്യം ആ എന്തരൊക്കെ പാടി. ഏഹ്, ലിറ്ററലി കണ്ണ് നിറഞ്ഞ് നിന്ന് കണ്ട ഒരു പരിപാടിയായിരുന്നു. അത് ഭയങ്കര ഡ്രൈവിംഗ് ഫാക്ടറാണ്.
ആ, ആ.
പുള്ളിയായിട്ടുള്ളൊരു പുള്ളിയാണ് റോൾ മോഡൽന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ എന്നെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളൂ.
ഉം.
പുള്ളി കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കൊരു വേറൊരു മ്യൂസീഷ്യൻ.
അപ്പം ഈ സരിഗമപ അല്ലാതെ മറ്റേതൊക്കെ പ്ലാറ്റ്ഫോംസിൽ പാടാൻ അവസരം ആ, ലഭിച്ചിട്ടുണ്ട്?
ആഹ്, ഫ്ലവേഴ്സില് കോമഡി ഉത്സവത്തില് വന്നിട്ടുണ്ട്. ആഹ്, പിന്നെ എനിക്കൊരു ബാൻഡുണ്ട്.
വന്നിട്ടുണ്ട്. ആ, ഉം, ആ,
nitin k siva live എന്നാണ്. അപ്പൊ ഞങ്ങടെ ആഹ്, പുതിയ ആ ഒരു ലൈനപ്പില് ഞങ്ങളാദ്യമായിട്ട് പെർഫോം ചെയ്യുന്നത് മ്യൂസിക് മോജോയിലാണ്, കപ്പ ടിവിയുടെ. അപ്പൊ അതില് കാറ്റെന്ന് പറഞ്ഞിട്ടൊരു സോങ് വന്നിട്ടുണ്ട്.
ആ,
ഉം. പിന്നെ അമൃത ടിവിയിൽ പണ്ട് ആഹ്, അതും ബാൻഡായിട്ട് ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ട്.
അപ്പം എല്ലാത്തിനും നമുക്കൊരു ബാക്ക് സപ്പോർട്ട് എന്ന് പറയുന്ന കുറെ ആൾക്കാർ കാണും അല്ലേ?
ആ.
അപ്പം ആരാണ് ഏറ്റവും വലിയൊരു സപ്പോർട്ട്? ആരാണ് ഈ ഒരു ഫീൽഡിലേക്ക് നമ്മളിങ്ങനെ ഉന്തിത്തള്ളി ഇങ്ങനെ പുഷ് ചെയ്ത് വിടാനായിട്ടുള്ള കുറച്ച് പേര് കാണും എന്തായാലും.
അത് ഏഹ്, പല രീതിയിലാണ്. ഏഹ്, അതായത് ഇപ്പൊ എന്നെക്കാട്ടിം കൂടുതല് ചെലപ്പം ഞാൻ മ്യൂസീഷ്യൻ ആവണം അല്ലെങ്കിൽ ഇങ്ങനെ അറിയപ്പെടണം എന്നാഗ്രഹിക്കുന്നത് അച്ഛനും അമ്മയും അനിയനും ആയിരിക്കും. അതിലെന്നെ ആഹ്, ഫിനാൻഷ്യലി ആണെങ്കിലും ഉം അഡ്വൈസിന്റെ കാര്യത്തിലാണെങ്കിലും ബാക്കി എന്ത് സപ്പോർട്ടിനാണെങ്കിലും അച്ഛൻ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. ആഹ്, ഞാന് ഇവിടെ ഏഹ്, മ്യൂസീഷ്യനായിട്ട് ഇപ്പം നിക്കുന്നതിന്റെ കാര്യം തന്നെ അത് തന്നെയാണ്. എന്നെ വേറൊരു ജോലി ഒക്കെ നോക്കി പോവാൻ ഫോഴ്സ്ഫുള്ളി പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് പോലും ഞാൻ പറഞ്ഞത്, ഞാൻ വേണേ പോവാം. എനിക്ക് ഏഹ്, എഴുതിയാ എനിക്ക് ജോലി കിട്ടും. അതിനുള്ള കാലിബർ എനിക്കുണ്ട്. പക്ഷേ രണ്ടിന്റന്ന് ഞാനാ ജോലി ഇട്ടിട്ട് പോകും. എനിക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തില്ല. ആഹ്, അങ്ങനെ ഞാൻ ഇത് തന്നെയാണ് എൻ്റെ ലൈഫെന്ന് പറഞ്ഞിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്നതാണ്. അപ്പൊ അതില് ഞാനിപ്പോ അച്ചീവ് ഏഹ്, കുറച്ചെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് അവർക്കും ഇപ്പൊ ഭയങ്കര കോൺഫിഡൻസാണ്. പിന്നെ അതുപോലെ അനിയൻ എന്നെ ആഹ്, ടെക്നിക്കലി ഒരു മ്യൂസിക് പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആഹ്, ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരാളാണ്. കാരണം അവൻ ഇൻസ്റ്റാൾ ചെയ്ത് കമ്പ്യൂട്ടറിൽ തന്നൊരു സോഫ്റ്റ്‌വെയറില് ഏഹ്, ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് ഞാൻ മ്യൂസിക് ഏഹ്, കമ്പോസ് ചെയ്യാൻ തുടങ്ങിയത്.
ഉം.
അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വേറൊരു ടെക്നീഷ്യന്റെ ഹെൽപ്പ് തേടിയിട്ടില്ല. എനിക്കെല്ലാം അവനിവിടെ അറേഞ്ച് ചെയ്ത് തരും. <chuckles>
അപ്പം ഈ നിതിൻ ആ, പാട്ട് മാത്രമല്ല, പാട്ട് എഴുതുകയും കമ്പോസ് ചെയ്യുകയും ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം.
ഉം. ആ.
അപ്പം ഇഷ്ടപ്പെട്ട അങ്ങനെ എഴുതി കമ്പോസ് ചെയ്ത ഒരു പാട്ട് നമ്മുടെ zee malayalam പ്രേക്ഷകർക്കായിട്ട് ഒന്ന് പാടാം.
ഞാൻ എഴുതി കമ്പോസ് ചെയ്തത് ഉം, ഉം. ആഹ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഏഹ്, എഴുതിയതാണെങ്കി കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ? ഉം. ഞാൻ എഴുത്തിൽ അത്ര വലിയ ആളാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇല്ല, കുഴപ്പമില്ല.
ആഹ്. <chuckles>
ഇഷ്ടപ്പെട്ട ഏതെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ആ. ഓക്കെ. പൂമണം തരി തൂവിയില്ല നീ, തേനൊരിറ്റ് പൊഴിച്ചതില്ല നീ, പൂമണം തരി തൂവിയില്ല നീ, തേനൊരിറ്റ് പൊഴിച്ചതില്ല നീ, തമ്മിൽ നമ്മള് തീർത്ത വേലിയിൽ എന്തിനിന്നും പൂത്തു നീ, തമ്മിൽ നമ്മള് തീർത്ത വേലിയിൽ എന്തിനിന്നും പൂത്തു നീ. നിണനിറത്തിൽ വിടർന്നു നിൽക്കും, നിണനിറത്തിൽ വിടർന്നു നിൽക്കും ചെമ്പരത്തി നീ, പൂമണം തരി തൂവിയില്ല നീ, തേനൊരിറ്റ് പൊഴിച്ചതില്ല നീ.
മനോഹരമായി തന്നെ പാടി ഏഹ് നിതിൻ ചേട്ടാ. പിന്നെ അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ഗായകനായിട്ടാണോ അതോ മ്യൂസിക് കമ്പോസറായിട്ടാണോ മുന്നോട്ട് പോകാനുള്ള താല്പര്യം? അപ്പൊ ഏതാണ് ഒരു കംഫർട്ട് സോൺ?
എനിക്ക് രണ്ടും കംഫർട്ട് സോണാണ്. കംഫർട്ട് സോണിലുപരി എനിക്ക് <chuckles> ഞാൻ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാ. ഏഹ് കൊറേ ആവുമ്പഴത്തേക്ക് എനിക്ക് മടുക്കാറുണ്ട്. ആഹ് <tsk> മടുക്കൽ മീൻസ് ഒരേ സാധനം ഇങ്ങനെ ഇത് തന്നെയല്ലേ ഞാൻ കൊറേ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നെ എന്ന് തോന്നുമ്പഴത്തേക്ക് ഞാൻ ഉം പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. ആഹ് അതിപ്പോ ചെയ്തോണ്ടിരിക്കുന്ന പാട്ടുകളുടെ ഫോർമാറ്റ് ആണെങ്കിൽ പോലും അതിനെ ഇടിച്ച് പൊളിച്ച് വേറെന്തേലും ടൈപ്പ് സാധനമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കൊറേ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇത് രണ്ടും ഒരുപോലെ ഇഷ്ടവാ. ആഹ് ഉം ഏതൊരെണ്ണം ചൂസ് ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു കഴിഞ്ഞാ എനിക്കറിയത്തില്ല. അങ്ങനെ ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. ആഹ് എനിക്ക് എപ്പോ എന്ത് ചെയ്യാൻ തോന്നുന്നോ അത് ചെയ്യണം. ആഹ് അതിപ്പോ സിനിമയില് മ്യൂസിക് ഡയറക്ടറായിട്ട് ഉം ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യാ ഇപ്പം അനിരുദ്ധൊക്കെ ആഹ് അവരുടെയൊക്കെ പേരെഴുതി കാണിക്കുമ്പം അല്ലെങ്കില് ഒരു പടത്തിന് അവരാൽ കിട്ടുന്ന ഒരു ഹൈപ്പുണ്ടല്ലോ. ആഹ് അതുപോലെ എനിക്കും ചെയ്യാൻ പറ്റും.
ആ,
എന്റെ അവസരം എന്നായിരിക്കും വരുന്നേ? ഇങ്ങനെ കോരിത്തരിച്ചിരിക്കുന്ന ഒരു ടൈപ്പ് മനുഷ്യനാണ് ഞാൻ. അങ്ങനെ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാ ഉറപ്പായിട്ടും ആഹ് പടത്തിലാണെങ്കിലും എനിക്ക് കണ്ടിന്യൂസ്‌ലി ചെയ്യാൻ പറ്റണം.
ആ,
എനിക്ക് ഇൻഡിപെൻഡന്റ് മ്യൂസിക് എന്നുള്ളൊരു ആഹ് ഒരു മേഖലയില് ആഹ് തെളിയണം എന്നൊരാഗ്രഹമുണ്ട്. എനിക്ക് കൊറേ <tsk> പ സിനിമയാവുമ്പഴത്തേക്കേ കൊറേ ഇൻഫ്ലുവൻസസ് വരും. ഇപ്പം ആഹ് അങ്ങനത്തൊരു സിംഗറെ കൊണ്ട് പാടിക്കാം, ഇങ്ങനൊരു സാധനം ചെയ്യാം. അപ്പൊ ഇതെല്ലാം ആഹ് ഒരു ബൗണ്ടറി ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മളത് ചെയ്യുന്നെ. മറ്റേന്ന് പറയുമ്പോ അങ്ങനില്ല. നമുക്ക് ആഹ് മ്യൂസിക്കിനെ ഭയങ്കരമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോ ഇൻഡിപെൻഡന്റ് മ്യൂസിക് മ്യൂസിക് ഇൻഡസ്ട്രിയെ ഞാൻ ഭയങ്കരമായിട്ട് ഉം സ്വാഗതം ചെയ്യുന്നുണ്ട്. എനിക്കതില് എത്തിപ്പെടണം, അല്ലെങ്കിൽ എനിക്ക് കൊറേ ചെയ്യാനുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നെ. അതുപോലെ തന്നെ ഓൺ സ്റ്റേജും എല്ലാം ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റണം.
അപ്പൊ എന്നാ ഇനി ന്യൂ പ്രോജക്ട്സ് ഒക്കെ എന്താണ്?
ഇനി വരാൻ പോകുന്നത് ഉം ആനന്ദത്തിലെ കുപ്പി എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത ചേട്ടനില്ലേ വിശാഖ്.
ആ ഉം ഉം
വിശാഖ് ചേട്ടൻ ലീഡ് റോൾ ചെയ്യുന്ന ആം, എക്സിറ്റ് എന്ന് പറഞ്ഞ മൂവി.
ഉം
അതിലൊരു പാട്ടുണ്ട്. അത് പടത്തില് പാട്ട് കാണില്ല. ഒരു പ്രൊമോഷണൽ സോങ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
പിന്നെ ഇനി വരുന്നത് ഞാൻ മ്യൂസിക് ഡയറക്ടറായിട്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രിയില് വരാൻ പോകുന്ന പടമാണ് അന്ത്യകുമ്പസാരം എന്നാണ് അതിന്റെ പേര്.
സസ്പെൻസ് ആയിരുന്നോ?
അത് അല്ല, ഞാൻ ഇത് മുന്നേ പറ ഇല്ലില്ല.
സസ്പെൻസ് പൊളിഞ്ഞോ? Okay okay.
ആഹ്, അപ്പോ അതില് എന്റെ കൂടെ ഏഹ്, കോളേജ് മുതലേ ഞാനും സിദ്ദിഖേട്ടനുമാണ്. പുള്ളി വരി എഴുതും.
ആ.
ഞാൻ പാട്ടുകൾ ചെയ്യും. ഇന്നും ഏഹ്, ഇപ്പഴും അതുപോലെ തന്നെ ഏഹ്, അന്ത്യകുമ്പസാരത്തില് ചേട്ടനാണ് വരി എഴുതിയിരിക്കുന്നെ. ഞാൻ മ്യൂസിക് ഡയറക്ടറും മധുചേട്ടനെ കൊണ്ടാണ് ആ പാട്ട് പാടിച്ചിരിക്കുന്നത്. മധു ബാലകൃഷ്ണൻ.
ആ, ആ.
ആഹ്, അപ്പൊ ആ പടത്തിലെ ഒരു പാട്ട്. അത് വരുന്നുണ്ട്.
ഉം.
പിന്നെ ഷാനിക്കടെ ആ ഒരു ഏഹ്, പടം അത് വരാനുണ്ട്. ഇതൊക്കെയാണ് ന്യൂ പ്രോജക്ട്സ്.
ആ, അപ്പൊ ഇനിയും ഒരുപാട് ഒരുപാട് പ്രോജക്ട്സുകൾ കിട്ടട്ടെ. ആഗ്രഹം പോലെ തന്നെ ഒരു സ്വന്തമായിട്ട് ഏ പാട്ടുകൾ എഴുതിയും പാടിയും അല്ലെ കമ്പോസ് ചെയ്തും എല്ലാം നേ മലയാള സിനിമയിൽ അറിയപ്പെടുന്ന ഒരു ഗായകനായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ആ ഉറപ്പായിട്ടും.
ഇപ്പൊ zee malayalam ന്യൂസിനോടൊപ്പം ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായതിന് ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much.
Thank you, thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.